ബ്രെഡ് കൊണ്ട് എന്നും മധുരമുള്ള ഐറ്റംസ് അല്ല ഉണ്ടാക്കൽ, ഇന്നൊരു സ്പൈസി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റ് ആട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട എടുത്തിട്ട് അതിൽ കുരുമുളക് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് ഇളക്കി മാറ്റി വെക്കുക. മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് നല്ലോണം ഉടച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് പച്ചമുളകും വലിയുള്ളിയും ചില്ലി ഫ്ലേക്സും കറിവേപ്പിലയും മല്ലിയിലയും ഇതെല്ലാം ഇട്ടിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കുക.
ഉപ്പും കുരുമുളക് പൊടിയും
അപ്പോൾ ഇതിനു വേണ്ടി എല്ലാ ഇൻഗ്രീഡിയൻസും റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബ്രെഡ് എടുക്കുക. അതിൻ്റെ രണ്ട് ഭാഗത്തായി നമ്മൾ ജാമൊക്കെ തേക്കില്ലേ, അതേപോലെ ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ വെച്ചിട്ടുള്ള ഫില്ലിങ്സ് രണ്ട് ഭാഗത്തായിട്ട് നല്ലോണം തേച്ച് കൊടുക്കുക. ബ്രെഡിന് ലേശം മധുരമല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയും ചില്ലി ഫ്ലെക്സും ലേശം അധികം കൂട്ടിയാൽ മതി.
ഇനി ഒരു
പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ലേശം ബട്ടറോ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇളക്കി മാറ്റി വെച്ച മുട്ട ബ്രെഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഒരു സ്പൂണ് കൊണ്ട് ലേശം അതിൻ്റെ മുകളിലേക്ക് പുരട്ടി കൊടുക്കുക. ബ്രെഡ് ആ മുട്ടയിലേക്ക് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ മസാലയൊക്കെ വീണ് പോകും. അതുകൊണ്ടാണ് സ്പൂണ് കൊണ്ട് തേച്ച് കൊടുക്കുന്നത്. ഇനി പാനിൽ വെച്ചിട്ട് രണ്ട് ഭാഗവും മൊരിച്ചെടുക്കുക. നല്ല ടേസ്റ്റ് ആട്ടോ. കാണാനും ഭംഗിയുണ്ട്, കഴിക്കാൻ ടേസ്റ്റുണ്ട്. നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.